വിറ്റുവരവ് കണക്കുകളും മൂല്യവർദ്ധിത നികുതി വിവരങ്ങളും സൗദി സക്കാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയെ തത്സമയം ഓൺലൈനായി അറിയിക്കേണ്ട ഈ ഇൻവോയ്സിംഗ് സംവിധാനത്തിന്റെ ഇരുപത്തിരണ്ടാം ഘട്ടം ഈ വർഷം ഒക്ടോബർ ഒന്ന് മുതൽ ആരംഭിക്കുന്നു. ഡിസംബർ മുപ്പത്തി ഒന്നിനുള്ളിൽ സ്ഥാപനങ്ങളുടെ ഇലക്ട്രോണിക് ഇൻവോയ്സിംഗ് സംവിധാനങ്ങൾ അതോറിറ്റിയുമായി ബന്ധിപ്പിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ വാർഷിക വിറ്റുവരവ് പത്ത് ലക്ഷം റിയാൽ കൂടുതലുള്ള സ്ഥാപനങ്ങൾക്കാണ് ഇത് ബാധകം. നികുതി അടവ് സമ്പ്രദായം അടിമുടി ഡിജിറ്റലൈസ് ചെയ്യുന്ന പരിഷ്കരണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ നാല് മുതലിലാണ് നടപ്പാക്കാൻ തുടങ്ങിയത്. ഘട്ടങ്ങളായി തുടരുന്ന അതിന്റെ ഇരുപത്തിരണ്ടാം ഘട്ടമാണ് ഇത്. വാറ്റ് അടക്കം പത്ത് ലക്ഷം റിയാലിൽ കൂടുതൽ വിറ്റുവരവുള്ള രാജ്യത്തെ മുഴുവൻ വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങളും തങ്ങളുടെ ബില്ലിംഗ് സംവിധാനം സക്കാത്ത് അതോറിറ്റിയുടെ ഫത്തൂറ സിസ്റ്റവുമായി ബന്ധിപ്പിക്കാൻ നിർബന്ധിക്കുന്നതാണ് ഈ പദ്ധതി. നികുതിദായകർ അവരുടെ ഇലക്ട്രോണിക് ഇൻവോയ്സിംഗ് സംവിധാനങ്ങൾ ഫത്തൂറയുമായി ബന്ധിപ്പിക്കുന്നതിനും ഇലക്ട്രോണിക് ഇൻവോയ്സുകളും ഇലക്ട്രോണിക് നോട്ടീസുകളും അയക്കുന്നതിനും അവരുടെ ഡാറ്റ അതോറിറ്റിയുമായി പങ്കിടുന്നതിനും തയ്യാറാവണമെന്ന് അതോറിറ്റി ആവശ്യപ്പെട്ടു.